നമസ്കാരം. നടൻ വിനായകൻ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിൽ. ഇന്നലെ പുറത്തു വന്നൊരു വാർത്തയാണ്. CISF ജവാന്മാരെ മർദ്ദിക്കാൻ ചെന്നുവെന്നും കള്ളു കുടിച്ച് എയർപോർട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കി എന്നൊക്കെയാണ് കേസ്. CISFകാർ പറയുന്നത് എയർപോർട്ടിൽ കിടന്ന് കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കിയ സമയത്താണ് അവരിടപെട്ടതെന്നാണ്. വിനായകൻ പറയുന്നത് ഞാൻ നിഷ്കളങ്കനാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, എന്നെ വെറുതെ ഇങ്ങോട്ട് വന്ന് CISFകാര് മെക്കിട്ട് കയറാൻ വന്നതാണെന്നാണ് വിനായകൻ പറയുന്നത്. അപ്പൊ അങ്ങനെ അല്ല എന്നുള്ളത് നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതാണ്. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ ഇദ്ദേഹം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, വെറുതെ ഒരു കാര്യവുമില്ലാതെ. കള്ളു കുടിക്കാതെ തന്നെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ സംസാരം. പിന്നെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ആ വായിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അത്തരത്തിലുള്ള ഭാഷകളൊക്കെയാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്. പിന്നെ കള്ളു കുടിക്കുന്നതും കള്ളു കുടിക്കാതെ ഇരിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ഈ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ വയറ്റി കിടക്കണം എന്ന് ഒരു കാര്യം പറയുമല്ലോ, അതേപോലെ കള്ളു കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ ചെന്നൊരു ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതിപ്പോ എത്ര വലിയ മഹാനടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അദ്ദേഹത്തിന് കുറച്ച് അപ്രീസിയേഷനും റെക്കഗ്നീഷനും ഒക്കെ കിട്ടിയതിന് ശേഷം അദ്ദേഹം ഈ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം, പച്ചയായ മനുഷ്യനായതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഇങ്ങനെ കള്ളും കുടിച്ച് വായി തോന്നി ചീത്തയും വിളിച്ച് നടക്കുന്നതിനെയാണോ പച്ചയായ മനുഷ്യൻ എന്ന് പറയുന്നത്? പല ആൾക്കാരും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടല്ലേ പുള്ളിക്കാരൻ പിന്നെയും പിന്നെയും ധൈര്യത്തോടു കൂടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും CISFകാര് അങ്ങോട്ട് ചെന്ന് ആരെയും ചൊറിയാൻ പോകത്തില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാതെ ആരും തന്നെ അങ്ങോട്ട് ചെന്ന് ചൊറിയാനോ കസ്റ്റഡിയിൽ എടുക്കാനോ പോവില്ല. ഉറപ്പായിട്ടും പ്രശ്നമുണ്ടാക്കി കാണും. ഇപ്പം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയേക്കാണ് കള്ള് കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഉറപ്പായിട്ടും ആ വൈദ്യപരിശോധനയിൽ കള്ള് കുടിച്ചിട്ടുണ്ടെന്നായിരിക്കും കാണുന്നത്. കാരണം 24 മണിക്കൂറും വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾ എന്ന് പറയുന്ന പോലെ 24 മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുകയാണ്. ഈ ജയിലർ സിനിമ ഇറങ്ങിയതിനു ശേഷം എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ അഭിനയിച്ച ബാക്കിയുള്ള പ്രമുഖ നടന്മാരെക്കാട്ടിലും ഒക്കെ കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയതും റെക്കഗ്നീഷൻ കിട്ടിയതും ഒക്കെ ഇദ്ദേഹത്തിനാണ്. അദ്ദേഹത്തിന് കഴിവുണ്ട്. അപ്പൊ കഴിവ് ഉണ്ട് എന്ന് വിചാരിച്ച് ആ സമയത്ത് കുറച്ച് പണവും കുറച്ച് പ്രശസ്തിയും ഒക്കെ വന്നതിന് ശേഷം പിന്നീട് ഞാൻ പറയുന്നത് എന്തും അങ്ങ് ശരിയാണ്, എല്ലാവരും അംഗീകരിച്ചു തരണം എന്നുള്ള രീതിയിൽ വായി തോന്നിയതെല്ലാം അങ്ങ് വിളിച്ചു പറയുവാണ്. അതിപ്പോ എവിടെ എന്നൊരു ചിന്ത അദ്ദേഹത്തിനില്ല. പബ്ലിക് കൂടുന്നിടമാണെങ്കിലും മാധ്യമങ്ങളുടെ മുമ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ വിളിച്ചു പറയും. അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതിനെ പച്ചയായ മനുഷ്യനാണെന്നുള്ള ലേബിൾ കൊടുക്കാനും പറ്റില്ല. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പൊ ഇദ്ദേഹത്തിനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ വിമർശിക്കുകയാണെങ്കിൽ അവിടെ വേറൊരു രീതിയിലുള്ള അപ്രോച്ചാണ് സ്വീകരിക്കുന്നത്. അതായത് അദ്ദേഹം കറുത്തവനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജാതി ഇതായതുകൊണ്ടാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നത്, അദ്ദേഹത്തെ എല്ലാവരും കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിലേക്ക് അത് വരുത്തി തീർക്കും. ഇപ്പൊ ജാതി ഏതായാലും മതം ഏതായാലും ഒരു മനുഷ്യൻ പുലർത്തേണ്ട സാമാന്യ മര്യാദയുണ്ട്. ആ സാമാന്യ മര്യാദ അയാൾ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹം കീപ്പ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിമർശിക്കും. ഇപ്പൊ ഇവിടെ നടന്നതും അങ്ങനെയാണ്. കേരളത്തിൽ എന്തുമാകാം എന്നുള്ള ധാരണയിൽ വേറെ സ്ഥലത്ത് പോയി കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പോലീസ് പിടിച്ച് അകത്തിടും. ഇതിപ്പോ അയാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ്. 24 മണിക്കൂറും വെള്ളവും അടിച്ച് കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് ഇങ്ങനെ വായി തോന്നിയ തോന്നിവാസം എല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരു തിരിച്ചടി കിട്ടുമെന്ന് അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ പുള്ളിക്ക് കൊള്ളാം.